ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല അടിപൊളി ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ റമദാനൊക്കെ അല്ലേ, എണ്ണയൊന്നും അധികം യൂസ് ചെയ്യാതെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണിത്. എല്ലാവർക്കും ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്കിന് വേണ്ടിയിട്ട് ദാ ഇതുപോലത്തെ ഞാൻ കുറച്ച് ചക്കപ്പഴം, ഒരു അഞ്ചോ അഞ്ചാറ് ചുള ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ചക്കപ്പഴം ഇതുപോലത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങയും വേണം. ഈ ചക്കപ്പഴം നിങ്ങൾക്ക് കിട്ടാനില്ലെങ്കിൽ അതിന് പകരം നേന്ത്രപ്പഴം എടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ അഞ്ചാറ് ചക്കച്ചുള ഉണ്ടായതുകൊണ്ട് ഞാനങ്ങനെ എടുത്തതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊരു ഫില്ലിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ ഈ ഒരു ഫില്ലിംഗ് ഉണ്ടാക്കി വെച്ചിട്ട് വേണം നമ്മുടെ സ്നാക്കിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കാൻ. ഇത് അന്നേരം നമുക്ക് ആദ്യം ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഫില്ലിംഗ് ഉണ്ടാക്കാനായിട്ട് ദാ ഇതുപോൽക്കൊരു പാന് ഞാൻ അടപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്നെങ്കിൽ ഓയിലോ അല്ലെങ്കിൽ ഇച്ചിരി നെയ്യ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആദ്യം തന്നെ ഈ ചക്ക അരിഞ്ഞു വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പഞ്ചസാരയോ ശർക്കരയോ ഏതാണെങ്കിലും ഇട്ട് കൊടുക്കാം. ചക്കയൊക്കെ ദാ പഞ്ചസാരയെ കിടന്ന് ഒന്ന് വിളയിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി ഇനി നമുക്ക് ഈ ഒരു എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങ ഒത്തിരി അങ്ങ് മൂപ്പിക്കുകയൊന്നും വേണ്ട. ചെറുതായിട്ട് ഈ ഒരു നെയ്മയവും ആ പഞ്ചസാരയൊക്കെ അതൊന്ന് പിടിക്കണം, അത്ര തന്നെ ഉള്ളൂ. അപ്പം നമ്മുടെ തേങ്ങയും ഇട്ട് കൊടുത്ത ചക്കപ്പഴവും ഒക്കെ ദാ ഇതുപോൽക്കൊന്ന് നല്ലതായിട്ട് പഞ്ചസാരയും ആ നെയ്യും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ലൊരു മണം വരുന്നുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒത്തിരി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി അങ്ങ് കരിയാനൊന്നും നിൽക്കണ്ട. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഒരു ബാറ്റർ തയ്യാറാക്കാം. ഇനി നമ്മുടെ ബാറ്റർ ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലത്തെ ഒരു മിക്സഡ് ജാറിലോട്ട് ഒരു മൂന്ന് മുട്ട തന്നെ പൊടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. അടുത്ത നമുക്കിതിലേക്ക് പൊടിയോളം ഉപ്പിട്ട് കൊടുക്കാം. അടുത്തതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഓപ്ഷണലാണ്, നമ്മൾ ഉണ്ടാക്കി വരുന്നതുകൊണ്ട് കുറച്ചൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അടുത്തതിലേക്ക് ഒരു കപ്പ് പാൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ആദ്യം ഇതുപോൽക്കൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദ, ഞാനിപ്പോൾ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് ഗോതമ്പ് പൊടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്നുകൂടെ നന്നാ നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നല്ലൊരു സ്മൂത്ത് ബാറ്റർ ആവണം. അതാ ഇതുപോൽക്ക് ഞാൻ നല്ല സ്മൂത്തായിട്ടുള്ളൊരു ബാറ്ററായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ദാ ഇതുപോൽക്ക് ലൂസായിരിക്കണം, ഒത്തിരി അങ്ങ് കട്ടിയൊന്നും പാടില്ല. അപ്പം ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്റർ ഉപയോഗിച്ച് നമുക്ക് നല്ല നേരിയ ദോശ പോലെ ഇതൊന്ന് ദാ ഇതുപോലെ ഒരു പാൻ അടപ്പിലോട്ട് വെച്ചിട്ട് ചുട്ടെടുക്കണം. ഇതൊന്ന്.
അപ്പം നമ്മുടെ ദോശയെല്ലാം ദാ ഇതുപോലെ ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഇല്ലേ, അത് ദാ ഇതുപോൽക്കൊന്ന് നടുക്ക് ഇത്രയും ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കണം. ഇപ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ്. ഇങ്ങനെ മടക്കി അങ്ങ് എടുത്ത് വെച്ചാൽ മതി. കണ്ടില്ലേ, ഇതുപോൽക്കങ്ങ് മടക്കിയെടുക്കണം. നമ്മളിതെല്ലാം ഒരു പെട്ടി മാതിരി ഇതുപോൽക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തന്നെ കഴിക്കുന്നതിനും ഒരു പ്രശ്നമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഇൻ കേസ് നിങ്ങൾക്ക് ഇതൊന്നുകൂടെ ഒന്ന് മൊരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു കുറച്ചൊന്ന് നെയ്യ് തൂവി കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഞാനപ്പോൾ രണ്ട് മൂന്നെണ്ണം ഞാനതുപോലൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഫില്ലിംഗ് ഉണ്ടാക്കിയ സെയിം പാനിലോട്ട് ഞാൻ കുറച്ച് ദാ നെയ്യൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പോലും ഇല്ല. ഇനി അതിലേക്ക് ഞാൻ കുറച്ചൊരു എള്ളിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ കറുത്ത എള്ളുണ്ടല്ലോ, ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ജസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ചിട്ടൊന്ന് മൊരിച്ചെടുക്കുക. അപ്പോൾ എല്ലാം മൊരിക്കുന്നില്ല, മൂന്നെണ്ണേ മൊരിക്കുന്നുള്ളൂ. സ്നാക്സായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ എങ്ങനെ വേണേലും കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒന്നാമത് നമ്മൾ ചക്കയുടെ ഫില്ലിങ്ങൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമ്മൾ ഏകദേശം നമ്മുടെ ഏലാഞ്ചിയൊക്കെ ഉണ്ടാക്കുന്ന സെയിം ഒരു മെത്തേഡ് തന്നെയാണ്. പിന്നെ ഇത് ഞാൻ ഗോതമ്പ് പൊടിയിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ നല്ല ഹെൽത്തിയുമാണ്. പിന്നെ പഞ്ചസാരയും കാര്യങ്ങളും മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ടോണം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാകും. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.